വളരെ അഴുക്ക് പിടിച്ച് കിടക്കുന്ന വെള്ള ഷൂ ആണ്. ഇതൊന്ന് വൃത്തിയാക്കി വെളുപ്പിച്ച് കാണിച്ചു തരാം. അത് ശരിക്കും അഴുക്ക് പിടിച്ച് കിടക്കുന്നതാണ്. ഇതാണതിൻ്റെ ഇതൊന്ന് വൃത്തിയാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഈ ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് വാഷിംഗ് മെഷീനിൽ ഒഴിക്കുന്ന ഈ ലിക്വിഡാണ്, ഇതാണ് ഞാൻ കുറച്ചൊഴിക്കുന്നത്. എന്നിട്ട് കുറച്ച് സോഡാപ്പൊടി, അപ്പക്കാരമാണ്, ഇത് കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് കോൾഗേറ്റ് പേസ്റ്റ്, പഴയതായ പേസ്റ്റാണ്, അപ്പം അതുകൂടി കുറച്ചിട്ട് കൊടുക്കും. ഇത് മൂന്നും കൂടെ നല്ലതുപോലെ പതപ്പിക്കണം. പതപ്പിച്ചതിന് ശേഷം ഈ ചെരുപ്പുകൾ അതിൽ താഴ്ത്തി വയ്ക്കാം. ഇതേപോലെ രണ്ട് ജോഡി ഷൂ എടുത്ത്, വെള്ള ഷൂ ആണ് ഞാൻ ഇതിൽ താഴ്ത്തി വെച്ചിട്ടുണ്ട്. എന്തായാലും ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എടുത്ത് വെളുപ്പിച്ചതിന് ശേഷം ഞാൻ ബാക്കി കാണിച്ചു തരാം. ആ ചെരുപ്പെല്ലാം അഴുക്ക് പോയി ഞാൻ നല്ല വെളുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒരു പല്ല് തേക്കണ പഴയ ബ്രഷ് ഇട്ടാണ് ഒന്നിതിൽ നല്ലവണ്ണം തൂത്ത് കൊടുത്തത്. ഒരു മണിക്കൂർ സോപ്പ് വെള്ളത്തിൽ കിടന്നപ്പോൾ തന്നെ നല്ല അഴുക്കെല്ലാം ഇളകിപ്പോയിട്ടുണ്ട്. ഒന്ന് ബ്രഷ് കൂടെ വെച്ച് പിടിച്ചപ്പോൾ തന്നെ നല്ല നീറ്റായി. ഇനി ഒന്ന് രണ്ട് ദിവസം ഒന്ന് വെയിലത്ത് വെച്ച്, ഇത് ഇപ്പോഴത്തെ വെയിലാണെങ്കിൽ നല്ല ചൂടുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി. ഇതാ ഈ വെള്ളം തന്നെ ഉണ്ടോ, ഇത്രയും അഴുക്കതിലുണ്ടായിരുന്നു. അത് മഴയത്ത് ഇട്ടുകൊണ്ട് ചെളി പറ്റിയതാണ്. പുറത്ത് കളിച്ച് ചെളിയൊക്കെ പറ്റിയോ പിന്നെ അവരിടാതെ ഊരി കളഞ്ഞതാണ്. അവർക്ക് നല്ല കറക്റ്റ് അളവായ ചെരുപ്പായതുകൊണ്ടാണ് ഞാൻ ഒന്നെടുത്ത് നീറ്റാക്കി നോക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത്രയും ചെയ്തതേ ഉള്ളൂ. വീട്ടിലുള്ള വേറെ സാധനം ഒന്നും വാങ്ങിച്ചില്ല. വീട്ടിലുള്ള സാധനങ്ങൾ, പഴയ വേസ്റ്റായിട്ട് കളഞ്ഞ കോൾഗേറ്റാണ് ഇട്ടൊന്ന് കഴുകി നോക്കിയത്. അപ്പോൾ നല്ല നീറ്റായിട്ടുണ്ട്. ഇത്രയും അഴുക്കാ ചെരുപ്പ് ഇരുന്നതാണ്. അപ്പോൾ ഞാൻ ഇത് ചെയ്തത് ഈ വീഡിയോ കണ്ട ആർക്കെങ്കിലും ഇതേപോലെ ഉപകാരപ്പെടുമെങ്കിൽ ചെയ്യട്ടെ, ഉപകാരം പെടട്ടെ എന്ന് വെച്ചാണ് ഈ വീഡിയോ ഞാൻ ഇട്ടത്. നല്ല വിലപിടിപ്പുള്ള ചെരുപ്പുകളാണ്. അപ്പോൾ കുറച്ച് ദിവസം കൂടെ ഇടങ്കി ഇടട്ടെ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ എന്തെങ്കിലും ചെരുപ്പൊക്കെ ഉപയോഗിക്കാതെ കളഞ്ഞേക്കാണെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കിയാൽ നമുക്ക് നല്ല പുത്തനായിട്ട് തന്നെ കൊടുക്കാം. നല്ല അതിൻ്റെ സൈഡൊക്കെ നല്ല വെളുത്ത് വന്നിട്ടുണ്ട്. അടിവശത്ത് അടിവശത്തൊക്കെ അങ്ങ് ചെളി പറ്റിയിരുന്നതാണ്. മഴയത്തിട്ടോണ്ട് ചെളിയിലിറങ്ങി ചെളി പിടിച്ചതാണ്.
ഇതാ നല്ല എല്ലാം നല്ല വെളുത്തിട്ടുണ്ട്. ഒരു രണ്ട് ദിവസം ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കി കൊടുക്കാം. ശരി എന്നാൽ.